പ്രിയപ്പെട്ട അധ്യക്ഷൻ, വേദിയിലുള്ള മുസ്ലിം ലീഗിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും ഒക്കെ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, യൂത്ത് മാർച്ച് തുടങ്ങി ഇന്ന് പതിനൊന്നാമത്തെ ദിവസമാണ്. എല്ലാ ദിവസവും നമ്മുടെ യൂത്ത് മാർച്ചിൻ്റെ സമാപനം നടക്കുന്ന സമയമായി കഴിഞ്ഞിട്ടുണ്ട്. ചില ദിവസം ഇതിലും വൈകിട്ടാണ് യൂത്ത് മാർച്ച് സമാപിക്കാറുള്ളത്, പരിപാടി കഴിയാറുള്ളത്. ഏതായിരുന്നാലും ഞാൻ അധികം സംസാരിക്കുന്നില്ല. ഇവിടെ വിശദമായിട്ടുള്ള രാഷ്ട്രീയ പ്രസംഗങ്ങളൊക്കെ നടക്കുകയുണ്ടായി. മുസ്ലിം യൂത്ത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് തിരൂരങ്ങാടിയിൽ നമ്മുടെ യൂത്ത് മാർച്ച് സമാപിക്കുമ്പോൾ ഇവിടുത്തെ നമ്മുടെ പാർട്ടിയുടെ നേതാക്കന്മാർക്കും അതുപോലെ തന്നെ അനുഭാവികൾക്കുമൊക്കെ വലിയ ആത്മവിശ്വാസം നൽകുന്ന തരത്തിലാണ് ഇന്നത്തെ യൂത്ത് മാർച്ച് സമാപിച്ചിട്ടുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് നേരത്തെ ഇവിടെ പ്രസിഡന്റ് സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ച പ്രകാരം നമ്മുടെ ഈ നാടിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് പുതിയ പരീക്ഷണങ്ങൾക്ക് വേണ്ടിയുള്ള വേദിയാക്കി നമ്മുടെ ഈ തിരൂരങ്ങാടി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളെയൊക്കെ മാറ്റുന്നത് കാണുമ്പോൾ അവർക്കൊക്കെയുള്ള ശക്തമായ ഒരു താക്കീത് കൂടിയാണ് തിരൂരങ്ങാടിയിൽ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാർ ഇന്ന് നൽകിയത് എന്ന് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇവിടെ മത്സരിച്ച ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ അവരുടെ പാരമ്പര്യവും അവരെ എതിർക്കാൻ നമ്മുടെ എതിരാളികൾ കൊണ്ടുവന്ന സ്ഥാനാർത്ഥികളുടെ മഹിമയുമൊക്കെ നമ്മൾ മനസ്സിലാക്കിയതാണ്. ഏതായിരുന്നാലും നമ്മളെ സംബന്ധിച്ച് നമ്മൾ യൂത്ത് മാർച്ചിൽ വിദ്വേഷത്തിനും ദുർഭരണത്തിനുമെതിരെയുള്ള വലിയ മുദ്രാവാക്യമുയർത്തി മുന്നോട്ട് പോകുമ്പോൾ അതൊക്കെ വലിയ തോതിൽ ഫലം ചെയ്യുന്നു എന്ന് കാണുകയാണ്. വിദ്വേഷത്തിനെതിരെയുള്ള സംസാരത്തിൽ നമ്മുടെ കൂടെ വരുന്നത് അതിന് മുന്നിൽ നിൽക്കേണ്ട ആളുകൾ തന്നെയാണ്. വളരെ ശക്തമായ പിന്തുണയാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ചിൽ നമ്മൾ മുന്നോട്ട് വച്ചിട്ടുള്ള ഈ പ്രമേയങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ദുർഭരണത്തിനെതിരെ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ദിവസം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയ ശുഭകരമായിരിക്കുന്ന വാർത്തയാണ് ലഭിച്ചിട്ടുള്ളത്. പൊതുവെ ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ നടക്കുമ്പോൾ അതിൽ നേട്ടമുണ്ടാക്കാറുള്ളത് സി പി എം ആണ്. പക്ഷേ കുറച്ച് കാലമായി നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ഐക്യ ജനാധിപത്യ മുന്നണിയും മുസ്ലിം ലീഗുമൊക്കെ ഉൾക്കൊള്ളുന്ന മുന്നണി, കോൺഗ്രസും ലീഗുമൊക്കെ ഉൾക്കൊള്ളുന്ന ഐക്യ ജനാധിപത്യ മുന്നണി വലിയ മുന്നേറ്റമുണ്ടാക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. തൃക്കാക്കരയും പുതുപ്പള്ളിയെക്കുറിച്ചുമൊക്കെ നേരത്തെ ഇവിടെ സംസാരിക്കുകയുണ്ടായി. അതിൻ്റെ തുടർച്ച തന്നെയാണ് ഇന്ന് നടന്നിട്ടുള്ള മുപ്പത്തിമൂന്ന് തദ്ദേശ സ്വയംഭരണ ഡിവിഷനുകളിലേക്ക് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്ന് പറയുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൈവശം പത്ത് സീറ്റുണ്ടായിരുന്നത് ഏഴ് സീറ്റ് വർദ്ധിച്ചുകൊണ്ട് പതിനേഴ് സീറ്റിലേക്ക് നമ്മൾ വന്നു എന്നുള്ളത് അത് നൽകുന്ന ശുഭകരമായിരിക്കുന്ന ഒരു സൂചന, അത് സി പി എമ്മിന് നൽകുന്ന താക്കീത്, ആ സി പി എം നേതൃത്വം കൊടുക്കുന്ന മുന്നണിയിലെ മറ്റ് പാർട്ടികൾക്ക് കൊടുക്കുന്ന സന്ദേശം, അത് മുസ്ലിം യൂത്ത് ലീഗ് ഈ യൂത്ത് മാർച്ചിലൂടെ മുന്നോട്ട് വെക്കുന്ന വളരെ ഗൗരവമുള്ള ആ പ്രമേയത്തിന്റെ ഒരു വശമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ജനങ്ങൾ വോട്ട് ചെയ്തത് ഈ പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെയാണ്. ഇലക്ട്രിസിറ്റി ചാർജ് വർദ്ധിപ്പിച്ചതിനെതിരെയുള്ള കേരളീയ ജനതയുടെ പ്രതിഷേധമാണ് ഈ തെരഞ്ഞെടുപ്പിലുണ്ടായത്. അതുപോലെ തന്നെ സാധാരണക്കാരൻ അവന്റെ ഒരു വീട് നിർമ്മിക്കാൻ വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോ അവിടെ പ്രാഥമികമായി നൽകേണ്ടിയിരുന്ന പെർമിറ്റ് ഫീസ് കുത്തനെ കൂട്ടി നൂറും ഇരുന്നൂറും ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ചതിന്റെ അതിശക്തമായ പ്രതിഷേധമാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടായത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ അഴിമതി, ധൂർത്ത്, സ്വജനപക്ഷപാതം ഈ സർക്കാർ മുഖമുദ്രയാക്കി കൊണ്ടു നടക്കുന്ന ഓരോ തോന്നിവാസങ്ങൾക്കും കേരളത്തിലെ ജനത അർഹിക്കുന്ന മറുപടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും, തൃക്കാക്കരയിൽ തെരഞ്ഞെടുപ്പ് വന്നപ്പോ ഈ സംസ്ഥാനത്തിന്റെ മുഴുവൻ സംവിധാനങ്ങളും ക്യാബിനറ്റ് ഉൾപ്പെടെയുള്ള മുഴുവൻ അധികാര സംവിധാനങ്ങളെയും അവിടെ വിന്യസിച്ചിട്ടും കനത്ത പരാജയമാണ് സി പി എമ്മിന് നേരിടേണ്ടി വന്നത്. പുതുപ്പള്ളിയിൽ നമുക്കറിയാം, ശ്രീ ഉമ്മൻചാണ്ടി മരണപ്പെട്ടപ്പോ അദ്ദേഹത്തിന്റെ പിൻഗാമിയായി ഐക്യ ജനാധിപത്യ മുന്നണി ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ സ്ഥാനാർത്ഥിയാക്കിയപ്പോ ചാണ്ടി ഉമ്മൻ എവിടെയാണ് രാഷ്ട്രീയ പാരമ്പര്യം എന്ന് ചോദിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പരാജയം അത് പതിനായിരം വോട്ടുകൾക്ക് മീതെയായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് പുതുപ്പള്ളിയിലെ ഉപതെരഞ്ഞെടുപ്പ് നേരിട്ട Communist Marxist Party C P M L D F എത്ര വോട്ടിനാണ് പരാജയപ്പെട്ടത് എന്ന് ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടതാണ്.
ഇതിനിടയ്ക്ക് നടന്നിട്ടുള്ള പല ഉപതെരഞ്ഞെടുപ്പുകളുമുണ്ട്. അതിലും സി പി എമ്മിന് വലിയ പരാജയമാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു സംശയം വേണ്ട, അഴിമതിയും സ്വജനപക്ഷപാതവും ധൂർത്തും തോന്നിവാസവും മുഖമുദ്രയാക്കി മുന്നോട്ട് പോകുന്ന സി പി എമ്മിന് അവരുടെ പാർട്ടി അണികൾ തന്നെ തിരിച്ചു വോട്ട് ചെയ്യുന്ന കാലമാണ് വരാൻ വേണ്ടി പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ശുഭകരമായിരിക്കുന്ന അന്തരീക്ഷമാണ് വരാനിരിക്കുന്നത്. ഇവിടെ മുസ്ലിം ലീഗ് ഉൾക്കൊള്ളുന്ന ഈ ജനാധിപത്യ മുന്നണി ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ പാർലമെന്റിലേക്ക് നടന്ന നടക്കുന്ന തെരഞ്ഞെടുപ്പിലും അതിശക്തമായിട്ടുള്ള തിരിച്ചുവരവ് നടത്തും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നമ്മുടെ ഈ കേരളക്കരയിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ വലിയ തോതിൽ വെന്നിക്കൊടി പാടി പാറിക്കാൻ വേണ്ടി പോവുകയാണ്. അതിന്റെ സൂചനകളാണ് ഇപ്പോൾ കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ള മുസ്ലിം യൂത്ത് ലീഗിന്റെ ചെറുപ്പക്കാരെ, നമ്മൾ യൂത്ത് മാർച്ചിലൂടെ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് വെക്കുന്ന നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്ന് അത് തന്നെയാണ്. ഈ രാജ്യത്തെ, ഈ നാടിലെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ മുന്നോട്ട് പോകുന്ന ഭരണകൂട ഭീകരതയെ തിരുത്തി എഴുതി ഇവിടെ ജനാധിപത്യ രീതിയിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ഭരണ സംവിധാനത്തെ തിരികെ കൊണ്ടുവരിക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം മുസ്ലിം യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ചിനുണ്ട് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഈ തെരുവിൽ പ്രസംഗിക്കുന്നത് അതിനു വേണ്ടിയാണ്. നമ്മൾ ഈ തെരുവിൽ നടന്നു നീങ്ങുന്നത് കിലോമീറ്ററുകൾ ദൂരം, ഇരുപതും ഇരുപത്തി അഞ്ചും കിലോമീറ്റർ ദൂരം വെയിലുകൊണ്ട് നമ്മളിങ്ങനെ നടന്ന് നീങ്ങുന്നത് ഈ പൊതുസമൂഹത്തെ ഈ വിഷയം പറഞ്ഞ് ബോധവൽക്കരിക്കാൻ തന്നെയാണ്. അതിന്റെ റിസൾട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. youth march മലപ്പുറം ജില്ലയിൽ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മുസ്ലിം യൂത്ത് ലീഗ് ഈ പ്രമേയം ചർച്ച ചെയ്യുന്ന സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന റിസൾട്ട് വരാനിരിക്കുന്ന കാലത്തെ ഗതിമാറ്റങ്ങളിലേക്കുള്ള വഴിയാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ, പ്രിയപ്പെട്ട മുനവർ അലി ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ പ്രിയപ്പെട്ട പി കെ ഫിറോസ് സാഹിബിന്റെ നേതൃത്വത്തിലുള്ള മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നിലാണ് കേരളക്കരയിൽ അങ്ങോളം ഇങ്ങോളം ഒരു യുവജന യാത്ര നടത്തിയത്. ആ യുവജന യാത്രക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിലാണ് കേരളത്തിൽ ഇരുപത് പാർലമെന്റ് സീറ്റിൽ പത്തൊൻപത് പാർലമെന്റ് സീറ്റിലും ഐക്യ ജനാധിപത്യ മുന്നണി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കപ്പെടുന്ന, ജയിച്ചു വരുന്ന സാഹചര്യമുണ്ടായത്. ഇവിടെ യൂത്ത് മാർച്ച് നടക്കുന്നത് മലപ്പുറം ജില്ലയിൽ ഉൾപ്പെടെ മലബാറിൽ, മധ്യ കേരളത്തിൽ, അതുപോലെ തന്നെ തെക്കൻ ജില്ലകളിൽ മുസ്ലിം യൂത്ത് ലീഗ് വിദ്വേഷത്തിനും ദുർഭരണത്തിനുമെതിരെ എന്ന പ്രമേയത്തിൽ നമ്മൾ ഈ യൂത്ത് മാർച്ച് നടക്കുന്നത്, ഈ ക്യാമ്പയിൻ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പൊതു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കലാണ് എന്ന് എന്റെ പ്രിയപ്പെട്ട മുസ്ലിം യൂത്ത് ലീഗിന്റെ സഹപ്രവർത്തകരോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാലം നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ഈ ഉത്തരവാദിത്വം നിർവഹിക്കാൻ കുറച്ചൊക്കെ ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണെങ്കിലും നമ്മളൊക്കെ തയ്യാറായിരിക്കുകയാണ്. വലിയ ആവേശത്തോടുകൂടി ഓരോ വേദിയിലും ചെല്ലുമ്പോ നമ്മളെ സ്നേഹത്തോടുകൂടി ചേർത്ത് പിടിച്ച് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഇന്ന് ഈ വേദിയിൽ വെച്ച് തന്നെ ഒരുപാട് ആളുകൾ ചോദിച്ചു, ക്ഷീണമില്ലേ, ക്ഷീണം തോന്നുന്നില്ലേ എന്ന് നമ്മളിങ്ങനെ നടന്നു വരുമ്പോ ചോദിക്കുന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുണ്ട്, നമ്മളെ ഇഷ്ടപ്പെടുന്ന ലീഗുകാരില്ലാത്ത ആളുകളുണ്ട്. പക്ഷെ അവരോടൊക്കെ നമ്മൾ പറഞ്ഞത് ഞങ്ങൾക്ക് ക്ഷീണം തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങൾക്കറിയോ, ഇന്ന് ഏകദേശം ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരത്തോളമാണ് നമ്മൾ സഞ്ചരിച്ചിട്ടുള്ളത്. അത് നേരെ നടന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ആലപ്പുഴ അടുത്ത് നമ്മൾ എത്തുമായിരുന്നു. ഈ യൂത്ത് മാർച്ച് കഴിയുമ്പോഴേക്ക് നമ്മൾ മലപ്പുറത്ത് നിന്ന് തിരുവനന്തപുരം വരെ കാൽനടയായി സഞ്ചരിച്ച രൂപത്തിലുള്ള ദൂരമാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാർ പിന്നിടാൻ വേണ്ടി പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഇത്രയും കിലോമീറ്റർ ദൂരം, ഇത്രയും ദൂരം വെയിലുകൊണ്ട് മഴ കൊണ്ട് കോരിച്ചൊരിയുന്ന മഴ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കോരിച്ചൊരിയുന്ന മഴയുണ്ടാകുമ്പോ ആ പ്രകടനം പൂർത്തീകരിക്കുന്നത് എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു കവലയിൽ, ഒരു അങ്ങാടിയിൽ ഒരു പ്രകടനം നടക്കുകയാണെന്ന് വിചാരിക്കുക. പെട്ടെന്നൊരു മഴ പെയ്താൽ എന്താണ് സംഭവിക്കുക? പെട്ടെന്നൊരു മഴ പെയ്താൽ ആ പ്രകടനത്തിൽ അണിനിരക്കുന്ന പകുതിയിലേറെ ആളുകൾ എന്തായിരുന്നാലും ആ റാലിയിൽ നിന്ന് മാറിപ്പോകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഞങ്ങളുടെ യൂത്ത് മാർച്ച് പത്താം ദിവസം കൊണ്ടോട്ടി നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തുമ്പോ റാലി തീരാൻ കിലോമീറ്റർ ബാക്കിയുണ്ട്. രണ്ട് കിലോമീറ്റർ ദൂരം റാലി തീരാൻ ബാക്കിയുള്ള സമയത്താണ് അതിശക്തമായിരിക്കുന്ന മഴ പെയ്തത്. ആ മഴയത്ത് ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളുടെ പിറകിലുള്ള പ്രവർത്തകരൊക്കെ മാറിപ്പോകുമെന്ന്, അവർ എവിടെയെങ്കിലും കയറി മഴയിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷേ ഞങ്ങൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ പിറകിലുള്ള, ഞങ്ങളുടെ കൂടെയുള്ള മുസ്ലിം യൂത്ത് ലീഗിന്റെ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാർ ആ കോരിച്ചൊരിയുന്ന മഴയത്തും ഞങ്ങളുടെ കൂടെ ആ യൂത്ത് മാർച്ചിൽ പങ്കാളികളായിക്കൊണ്ട് അതിന്റെ സമാപനം വരെ നടന്നു നീങ്ങുന്ന അഭിമാനകരമായ കാഴ്ചയാണ് ഞങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. അത് ഒരു നിയ്യത്തിന്റെ പിറകിലാണ്, അതൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണ്. ആ ലക്ഷ്യമാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ നാടിന്റെ സ്വാസ്ഥ്യം തകർക്കാൻ വേണ്ടി ബോധപൂർവമായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ചില വിധ്വംസ വിധ്വംസക ശക്തികളുണ്ടല്ലോ, ആ ശക്തികളെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് നമ്മൾ വിദ്വേഷത്തിനെതിരെയുള്ള സംസാരം സംസാരിക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ സ്നേഹത്തിന്റെ കണ്ണി ചേർത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പരസ്പരം മതസംഘടനകൾ തമ്മിൽ, സമുദായ സംഘടനകൾ തമ്മിൽ, നമ്മൾ തമ്മിൽ, ഈ സമൂഹങ്ങൾ തമ്മിൽ വലിയ തോതിലുള്ള സ്നേഹത്തിന്റെ കണ്ണികൾ ചേർക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ച് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ദുർഭരണത്തിനെതിരെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഈ നാടിൽ നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്ന വിവിധങ്ങളായിരിക്കുന്ന വിഷയങ്ങളെ മുൻനിർത്തിക്കൊണ്ട് അതിനെതിരെ ജാഗ്രത പാലിക്കേണ്ട വിഷയങ്ങൾ പറഞ്ഞുകൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ച് മുന്നോട്ട് പോകുന്നത്. ആ ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാർ വെയിലും അതുപോലെ തന്നെ മഴയും കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്ന് സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട ആ സഹപ്രവർത്തകരെ ഞങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു എന്ന് പറയാൻ വേണ്ടി ഞാൻ ഈ അവസരം ഉപയോ- ഉപയോഗപ്പെടുത്തുകയാണ്. ഇവിടെ ഇന്ന് തിരുരങ്ങാടിയിൽ പതിനൊന്നാമത്തെ നിയോജക മണ്ഡലത്തിലെ പര്യടനമാണ് യൂത്ത് മാർച്ച് പൂർത്തിയാക്കുന്നത്. ഇനി അഞ്ച് നിയോജക മണ്ഡലങ്ങളിൽ കൂടിയാണ് യൂത്ത് മാർച്ചിന് പര്യടനമുള്ളത്. ഇൻഷാ അല്ലാഹ് ഇരുപതാം തീയതി പൊന്നാനിയിൽ മഹാറാലിയോടുകൂടി യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ച് സമാപിക്കാൻ വേണ്ടി പോവുകയാണ്. വൈറ്റ് ഗാർഡ് പരേഡിന്റെ മനോഹാരിത മനോഹര മനോഹരമായിരിക്കുന്ന അകമ്പടിയോടുകൂടിയാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ച് പൊന്നാനിയിൽ സമാപിക്കുന്നത്. എന്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ ആളുകളെയും ഞങ്ങളുടെ ഈ നമ്മുടെ ഈ യൂത്ത് മാർച്ചിന്റെ സമാപനത്തിന് പൊന്നാനിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് തിരുരങ്ങാടിയിൽ പ്രിയപ്പെട്ട യു എ റസാക്കിന്റെ നേതൃത്വത്തിൽ, പ്രിയപ്പെട്ട സാലിമിന്റെ നേതൃത്വത്തിലുള്ള, അതുപോലെ തന്നെ പ്രിയപ്പെട്ട അനീസ് കൂരിയാടിന്റെ നേതൃത്വത്തിലുള്ള നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗിന്റെ കമ്മിറ്റി, പ്രിയപ്പെട്ട മഹമ്മൂദ് ഹാജി, അതുപോലെ തന്നെ പ്രിയപ്പെട്ട കുഞ്ഞിമരക്കാർ സാഹിബ് ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി പ്രിയപ്പെട്ട റസാഖൊക്കെ എത്രയോ ദിവസമായി ഇതിന്റെ പിറകിലാണ്. മലപ്പുറത്തേക്കും വരും, തിരുരങ്ങാടിയിലേക്കും വരും, തിരുരങ്ങാടിയിലേക്ക് വരും, തിരിച്ചു മലപ്പുറത്തേക്കും വരും. റസാഖ് യൂത്ത് മാർച്ചിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷട്ടിൽ കളിക്കുകയായിരുന്നു എന്ന് എന്തിനു വേണ്ടിയാണെന്നറിയുമോ? ഈ തിരുരങ്ങാടിയിൽ ഞങ്ങൾ വരുമ്പോ ഞങ്ങളെ ആവേശത്തോടു കൂടി സ്വീകരിക്കാൻ വേണ്ടിയായിരുന്നു. അതോടൊപ്പം തന്നെ യൂത്ത് മാർച്ചിൽ ഒരു കണ്ണിയറ്റ് പോകാതെ എല്ലാ ദിവസവും ഉണ്ടാവണമെന്ന താല്പര്യത്തിന്റെ പുറത്ത് യൂത്ത് മാർച്ചിൽ പങ്കെടുക്കാനും എല്ലാ ദിവസവും പ്രിയപ്പെട്ട റസാഖ് വരുമായിരുന്നു. എന്നിട്ടും മനോഹരമായിരിക്കുന്ന ഒരു സ്വീകരണം മുസ്ലിം യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ചിന് ഈ തിരുരങ്ങാടിയിൽ ഒരുക്കിയ പ്രിയപ്പെട്ട റസാഖിന്റെ നേതൃത്വത്തിലുള്ള മുസ്ലിം യൂത്ത് ലീഗിന്റെ നിയോജക മണ്ഡലം കമ്മിറ്റിയെ ഹൃദയം തുറന്ന് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.